ഹായ്, നമസ്കാരം. എൻ്റെ ഒരു പരിചയക്കാരൻ കുറച്ച് നാൾ മുമ്പ് എന്നോട് എൻ്റെ കോൺടാക്ട് നമ്പർ വാങ്ങിച്ചിട്ട് വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് അയച്ചു. ഞാൻ എന്ത് ചെയ്തു, വാട്സപ്പിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കോൺടാക്ട് എൻ്റെ ഫോണിലേക്ക് സേവ് ചെയ്തു. അതിനുശേഷം ഞാൻ അദ്ദേഹത്തിന് നോർമൽ കോൾ ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ കോൺടാക്ട് ലിസ്റ്റ് നോക്കിയ സമയത്ത് ആ ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേര് കാണിക്കുന്നേ ഇല്ല. അപ്പോൾ ഇത് വാട്സപ്പ് ഈ അടുത്തപ്പോഴോ സംഭവിച്ച ഒരു അപ്ഡേഷൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന ഒരു ചെറിയ പുതിയ ഫീച്ചറാണ്. അത് നല്ലൊരു കാര്യത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷേ ഇത് കുറേ ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടും കൺഫ്യൂഷനും ഉണ്ടാക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വാട്സപ്പിൽ മാത്രമായിട്ട് ഒരാളെ നമ്പർ സേവ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും, മെയിൻ കോൺടാക്റ്റിലേക്കല്ലാതെ. ഇനി നമ്മൾ കൂടുതൽ ആളും ചെയ്യുന്നത് ഒരാൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൽ തന്നെ നമ്മളെ കോൺടാക്റ്റിലേക്ക് നമ്പർ ആഡ് ചെയ്യാണ് പതിവ്. ഇനി അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ മെയിൻ കോൺടാക്റ്റിലും കൂടെ നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ സിങ്ക് ടു ഫോൺ കോൺടാക്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ നമ്പർ മെയിൻ കോൺടാക്റ്റിൽ കിട്ടൂ. ഇനി അല്ല, ഇങ്ങനെ ചെയ്യാതെ ആരെങ്കിലും നമ്പർ സേവ് ഓൾറെഡി ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, വാട്സപ്പിൽ കയറുക, അവരെ കോൺടാക്ട് എടുക്കുക, അതിൽ എഡിറ്റിൽ പോയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ഇത് എനേബിൾ ചെയ്തിട്ട് സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഉപകാരപ്രദമാവുമെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.